അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഈ വിളികളാണ് ഈ ആറ്റുകാൽ പ്രദേശം മുഴുവനും ഉള്ളത്. നമ്മുടെ മനസ്സും ശരീരവും എല്ലാം അമ്മയ്ക്ക് അർപ്പിച്ച് നിൽക്കുകയാണ്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ടതാണ് കൊച്ചു കുട്ടികളുടെ താലപ്പൊലി. താലപ്പൊലി ഏന്തിയ സുന്ദരി കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. അവർ താലപ്പൊലിയൊക്കെ ഏന്തിയതിനു ശേഷം അമ്മയെ പോയി കണ്ട് വന്ദിച്ചതിന് ശേഷം വരും. ഹായ് മോളെ, പേരെന്തുവാ?
നന്ദന.
നന്ദന. നന്ദന തൊഴുതോ അമ്മേ? ഇത് ആരെങ്ങനെ നന്ദന നല്ല സുന്ദരിയാക്കിയേ, ഒരുക്കിയേ?
മാമി.
മാമിയാണോ? കൃഷ്ണനെ പോലൊരു കുട്ടി ഇരിപ്പുണ്ട്. മോളുടെ പേരെന്തുവാ?
ദയ.
ദയ. ആഹാ, നല്ല പേരാണല്ലോ. ഒരു പാട്ട് പാടാമോ? ഒരു പാട്ട് പാടാമോ അമ്മയെ പറ്റി? ഇന്ന് എന്താ വിശേഷം? ഇന്നിവിടെ എന്താ വിശേഷം? പറ.
താലപ്പൊലി.
താലപ്പൊലി. ആർക്ക് വേണ്ടിയാ നമ്മൾ ഈ താലപ്പൊലി എടുക്കുന്നേ?
എനിക്ക്.
ആ, പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന് പറഞ്ഞ പോലെ താലപ്പൊലി എനിക്ക് വേണ്ടിയാ എടുക്കുന്നത്. മോള് വ്രതമൊക്കെ എടുത്തിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? അപ്പോ എത്ര ദിവസം വ്രതം എടുത്തേ?
ഇത് തുടങ്ങും തൊട്ട്.
തുടങ്ങും തൊട്ട്. മോളുടെ പേരെന്താ? ഇങ്ങോട്ട് നിന്നോളൂ.
ശിവപ്രിയ.
ശിവപ്രിയ. ശിവപ്രിയയുടെ ആരാണ് ഇങ്ങനെ ഒരുക്കിയൊക്കെ വരുന്നത്? എത്രാമത്തെ താലപ്പൊലിയാണ് ശിവപ്രിയ? റെഗുലറായിട്ട് താലപ്പൊലി എടുക്കാറുണ്ടോ കൊച്ചിലെ മുതൽ?
ഓ, ഉണ്ട്.
ഉണ്ടോ? ആരാ ഒരുക്കുന്നതൊക്കെ?
അമ്മ.
അമ്മയാണ്. അതിഷ്ടമാണോ ഇങ്ങനെയൊക്കെ ഒരുങ്ങാനായിട്ട്? കിരീടം എവിടെ പോയി?
കിരീടമില്ല.
കിരീടം ഇല്ല. കിരീടം ഇല്ലാത്ത രാജ്ഞിയാണ്. അപ്പൊ എന്തായാലും പൊങ്കാലയായിട്ടേ, പൊങ്കാലയ്ക്ക് സാധാരണ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഈ താലപ്പൊലിയിൽ വരുന്നത് എന്തൊക്കെയാണെന്നറിയാമോ മോക്ക്? എന്തൊക്കെയാ വരുന്നത്? എന്തിനായിരിക്കും നമ്മൾ താലപ്പൊലി എടുക്കുന്നത്?
നല്ലത് ആവാൻ വേണ്ടി.
നല്ലതാവാൻ വേണ്ടിയിട്ട്. അപ്പൊ വീട്ടിൽ കുസൃതിയൊക്കെ കാണിക്കണ്ടോ? അല്ല, നല്ലതാവാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും എടുക്കുന്നുണ്ടോ? ഓരോ വർഷം ഭയങ്കര കുസൃതി കാട്ടിക്കൂട്ടോ, അടുത്ത വർഷമെങ്കിലും നല്ലതാവാൻ വേണ്ടി താലപ്പൊലി എടുക്കാന്ന് പറഞ്ഞിട്ട്.
ഓ.
ഈ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ ഒറ്റയ്ക്കാണോ അതോ വീട്ടിൽ അനിയത്തി ചേച്ചി ഉണ്ടോ താലപ്പൊലിക്ക്? ഉണ്ടോ? അവരും ഉണ്ടോ? എല്ലാവരും വരുന്നത് അല്ലേ? എത്ര ദൂരം നടന്നാ വരുന്നത്?
കുറേ ദൂരം.
കുറേ ദൂരം നടന്നാ വരുന്നത് അല്ലേ? ചെറിയ ഉണ്ണിയാർച്ചക്കുട്ടി ഇവിടെ വരുന്നുണ്ട്. ഹായ് മോളെ, പേരെന്തുവാ?
ജിഷിത.
ജിഷ്ണ. ആഹാ, താലപ്പൊലി എപ്പോഴും ഫസ്റ്റ് താലപ്പൊലിയാണോ? ഇതാരേ മൂക്കൊക്കെ കുത്തി തന്നെ സുന്ദരിയായിട്ടുണ്ടല്ലോ.
അമ്മ.
ഇതെന്താ ഇങ്ങനെ ഒരു വെറൈറ്റി ഡ്രസ്സിലാണല്ലോ താലപ്പൊലി? ആരാ ചെയ്തത്? നമ്മയാണോ?